ആളാണ് സണ്ണി എന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ ഒന്നും കൂട്ടിച്ചേർക്കാനോ കുറയ്ക്കാനോ ഇല്ല. ഇവിടെ നമ്മുടെ നേതാക്കള് പ്രേമനും അതേപോലെ തന്നെ ദേവരാജനും ഒക്കെ പറഞ്ഞു, ഈ ഗവൺമെന്റ് കേരള ജനതയുടെ മുകളിൽ കയറിയിരിക്കുന്ന ഒരു മാറാപ്പായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ നിർണായകമായ ക്ഷേമനിധി മുഴുവൻ തകർത്തു, പഞ്ചായത്ത് രാജ് തകർത്തു, ക്ഷേമനിധികൾ തകർത്തു, ആശുപത്രികൾ നോക്കുകുത്തികളാക്കി, വനം വകുപ്പിനെ കയറൂരി വിട്ട് കാട്ടാനയെ വിട്ട് മനുഷ്യനെ ചവിട്ടി അരയ്ക്കുകയാണ് ഈ ഗവൺമെന്റ്. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ ഞാൻ അവസാനിപ്പിക്കുന്നു. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, നിലമ്പൂരിന്റെ കാട്ടിൽ നിന്ന് അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് pinarayi vijayan ഗവൺമെന്റിനെ വലിച്ചെറിയണം.
കേരളം സജ്ജമായിരിക്കുന്നു എന്ന് വിളിച്ചറിയിക്കുന്ന തെരഞ്ഞെടുപ്പായി നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറണം എന്നാഗ്രഹിക്കുകയും അത് സഫലമാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എല്ലാവരെയും ഓർമ്മ, മുഖമറിയുമെങ്കിലും പേരറിയാത്ത ഒരു ചെറിയ തപ്പി തടഞ്ഞ് ചിലപ്പോൾ വരാറുണ്ട്. ക്ഷമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി.
വെറുക്കപ്പെടാൻ സാഹചര്യമൊരുക്കിയ ഒരു സർക്കാരിന്റെ പ്രവർത്തനങ്ങളുടെ അതേ മണ്ണിൽ പ്രസംഗിച്ചത്.
കവളപ്പാറ ദുരന്തം ഉൾപ്പെടെയുള്ള ദുരന്തത്തിൽ ഇരയായ പ്രളയബാധിതരെ സഹായിക്കാൻ കഴിയാതെ പാവപ്പെട്ട ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ ഇന്നും പ്ലാസ്റ്റിക് ഷീറ്റിന്റെ കീഴിൽ കഴിയുന്ന സാഹചര്യമാണ്. ഒമ്പത് വർഷക്കാലത്തെ ഈ സമാനതകളില്ലാത്ത ദുരന്തം അവസാനിപ്പിക്കാൻ നമുക്കിത് ഒരവസരം കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാരഥി ആര്യാടൻ ഷൗക്കത്താണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ തേരാളി നിലമ്പൂർ കിച്ചിട്ടുള്ള പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇതാ പ്രവർത്തകരുടെ ആവേശ തിരമാലയിലേറി ഈ സദസ്സിലേക്ക് കടന്നു വരികയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തടിച്ചുകൂടിയിരിക്കുന്ന നൂറുകണക്കിന് ഐക്യ ജനാധിപത്യ മുന്നണി പ്രവർത്തകന്മാരുടെ പത്തരമാറ്റിന്റെ പളുങ്കുമണി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് പ്രിയപ്പെട്ടവരെ ഈ വേദിയിലേക്ക് ആവേശ തിരമാല സൃഷ്ടിച്ചുകൊണ്ട് ഈ സദസ്സിലേക്ക് പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ എല്ലാ അനുഗ്രഹവും ആശീർവാദവും ഏറ്റുവാങ്ങി പ്രിയപ്പെട്ടവരെ കടന്നു വന്നിരിക്കുകയാണ്. ജൂൺ മാസം ഇരുപത്തി ഇരുപത്തി പത്തൊൻപത് നടക്കുന്നത് നമ്മളെ സംബന്ധിച്ച് കേവലം ഒരു തിരഞ്ഞെടുപ്പല്ല, ഇത് ജീവൻ മരണ പോരാട്ടമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ പോരാട്ടത്തിൽ നമ്മളുടെ പ്രതീക്ഷയായി പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്നത് ശ്രീ ആര്യാടൻ.
പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്താണ് മത്സരിക്കുന്നത്. ഏത് കൊമ്പനായാലും ഏത് കൊമ്പത്തെ വമ്പനായാലും ജയിക്കുന്നത് ആര്യാടൻ ഷൗക്കത്തായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ഒറ്റക്കെട്ടായി.
സുഹൃത്തുക്കളെ.
ബഹുമാന്യനായ ശ്രീ യോഗം ഉദ്ഘാടനം ചെയ്ത കെ സി വേണുഗോപാൽ ഉൾപ്പെടെ വേദിയിൽ അണിനിരന്നിട്ടുള്ള സമുന്നതരായ നേതാക്കൾ, ഈ സദസ്സ് കണ്ടാലറിയാം വോട്ട് ചെയ്ത് എണ്ണിത്തീരുമ്പോൾ നിലമ്പൂരിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് യാതൊരു സംശയവും. ആർക്കാണ് സംശയം? എനിക്കറിഞ്ഞൂടാ. ഈ നാട്ടിലെ വാർത്താ മാധ്യമങ്ങൾക്കാണ് വലിയ സംശയം. അവരെന്താ വിചാരിക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും പറയുന്നു നിലമ്പൂരിലൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത് നാട്ടിലെ കൊള്ളരുതാത്ത ഭരണം ഒന്ന് അവസാനിപ്പിക്കാനാണ് എന്ന്. എങ്കിൽ ഇവിടെ മത്സരിക്കുന്ന ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്. അവർക്കാർക്കെങ്കിലും വോട്ട് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ? വോട്ട് യു ഡി എഫിന് ചെയ്തിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഈ നഗ്നമായ സത്യം മറന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിലവിലുള്ള സ്ഥിതി മാറണം, മലയോരത്ത് മാറണം. ഇവിടെ കെ സിയും പ്രതിപക്ഷ നേതാവും ഒക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, ഞാനിനി അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ പ്രേമചന്ദ്രൻ പറഞ്ഞു, ബാക്കിയുള്ളവർ പറഞ്ഞു. ഞാൻ കേട്ട പ്രസംഗത്തിലെല്ലാവരും കേരളത്തിൽ ഇന്നുള്ള സ്ഥിതിയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. ആ സ്ഥിതി മാറണം. ആ സ്ഥിതി മാറണം എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു സംശയം വേണ്ട ഒരു ഭരണമാറ്റം ഉണ്ടാവണം. അത് ഇവിടെ മത്സരിക്കുന്ന ബി ജെ പിക്ക് കഴിയോ, അല്ലെങ്കിൽ സ്വതന്ത്രന്മാർക്ക് കഴിയോ, ആർക്കെങ്കിലും കഴിയോ? ആർക്കും കഴിയില്ല. അത് യു ഡി എഫിന് മാത്രമേ സാധിക്കുള്ളൂ. ആർക്കാ ഇത് അറിഞ്ഞൂടാത്തത്? പിന്നെ ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരാണ്. ഞാനൊരൊറ്റ കാര്യം പറയും. നിലമ്പൂരിൻ്റെ തൊട്ടടുത്ത് malappuram ജില്ലയിലെ ഒരു ഡിവിഷനിൽ ഇപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. ശ്രീ ഉണ്ണികൃഷ്ണൻ എല്ലാവർക്കും അറിയാം, ജില്ലയുടെ പ്രസിഡന്റായിരുന്ന ഉണ്ണികൃഷ്ണൻ മരിച്ച തൃക്ക തൃക്കലങ്ങോട് അല്ലേ, തൃക്കലങ്ങോട്. അവിടെ പൊതുവെ കരുതപ്പെടുന്നത് സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ട എന്നാണ്. ആയിരം വോട്ടിന് കഷ്ടിച്ചാണ് അന്ന് ശ്രീ ഉണ്ണികൃഷ്ണൻ രക്ഷപ്പെട്ടത്. പക്ഷേ ഈ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ചത് എത്ര വോട്ടിനറിയോ? എണ്ണായിരം വോട്ടിനാണ് അവിടെ ആ ഡിവിഷനിൽ. അതന്നെയാണ് നിലമ്പൂരിലെയും സ്ഥിതി. അതുകൊണ്ട് എനിക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങളൊന്ന് നേരെ നോക്കണം. ഇവിടെ ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലാണ് മത്സരം.
ആ മത്സരത്തിൽ U D F ജയിക്കും. U D F ജയിച്ചാൽ മാത്രമേ ഈ പറഞ്ഞ മാറ്റം ഉണ്ടാവുള്ളൂ. നമ്മുടെ നാട്ടിലിവിടെ നമുക്കറിയാം, ശ്രീ ആര്യാടൻ മുഹമ്മദ് റെപ്രസെൻ്റ് ചെയ്തിരുന്ന ഒരു മണ്ഡലമായിരുന്നു. ഈ malappuram ജില്ലയിൽ ഇന്ന് കാണുന്ന വികസന പ്രവർത്തനങ്ങൾ മുഴുവൻ യു ഡി എഫിൻ്റെ കാലത്ത് വന്നതാണ്. malappuram ജില്ലക്ക് തീർത്തും അവഗണനയാണ് കഴിഞ്ഞ കുറേ കാലമായി. ആ കൂട്ടത്തിൽ നിലമ്പൂരിനും ആ സ്ഥിതി മാറണോ? യു ഡി എഫ് വരണം. യു ഡി എഫ് വരണോ? സെമി ഫൈനൽ ജയിച്ചാലേ നമുക്ക് ഫൈനൽ ജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ കൂടുതൽ പറയുന്നില്ല, ഉറപ്പാണ്, യാതൊരു സംശയവും വേണ്ട, എഴുതി വെച്ചോളി. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പ്രതികരിച്ച് ഞാൻ പറയുന്നു, നിലമ്പൂരിൽ വമ്പൻ ഭൂരിപക്ഷത്തിന് ജയിക്കും. ഇന്നലെയും ബഹുമാനപ്പെട്ട തങ്ങള് ഞങ്ങളുടെ അധ്യക്ഷൻ മക്കത്ത് നിന്ന് വിളിച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞത്, ഇപ്പൊ കാണുന്ന ബഹളമൊന്നും കണക്കാക്കണ്ട, അതൊരു സേഫ് ലാൻഡിങ് നടത്തുകയാണ്. ലാൻഡ് ചെയ്യുമ്പോൾ പാലക്കാട്ടും ഉണ്ടായിരുന്നു ഈ ബഹളം, ചേലക്കരയിലും ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റെവിടെയായിരുന്നു, ആ തൃക്കാക്കര ഉണ്ടായിരുന്നു, പുതുപ്പള്ളിയിലുണ്ടായിരുന്നു. ബി ജെ പി ജയിക്കുന്നാ പറഞ്ഞത്. എവിടെ? പാലക്കാട്. റിസൾട്ട് വന്നപ്പോൾ എന്താ ഉണ്ടായത് ഞാൻ പറയണ്ടല്ലോ. അതും കൊണ്ട് കപ്പടിച്ച് ഞങ്ങൾ പോന്നു. അതേമാതിരി പോവും, ഒരു സംശയം വേണ്ട. എല്ലാവരും ഒരുങ്ങിക്കോളി റിസൾട്ടിന്. ആര്യാടൻ ഷൗക്കത്ത് ആര്യാടന്റെ പാരമ്പര്യം ഏറ്റെടുത്ത് നിലമ്പൂരിൽ മതേതരത്വ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി ഈ മണ്ഡലത്തെ റെപ്രസെന്റ് ചെയ്തും യാതൊരു സംശയമില്ല. ജയ് ഹിന്ദ്.